ഞാനിനി കൂടുതൽ തുടരുന്നില്ല. കോളയാടുകാർക്ക് നമ്മുടെ ഇവിടെ എത്തിച്ചേർന്ന ഷാഫിക്ക് അടുത്ത പോയിന്റിൽ കൂടി പോകാനുള്ളത് കൊണ്ട് അദ്ദേഹം തന്നെയാണ് സംസാരിക്കുന്നത്. പരസ്യം ചെയ്താൽ കൊണ്ട് കാര്യമില്ല. അതിദരിദ്രരായ ആളുകളുടെ ലിസ്റ്റ് ഈ കേരളത്തിൽ നിന്ന് ഒഴിവാക്കി എന്നൊക്കെ വാചകമടിക്കാൻ.
4:30 ആയോ? ആരാ പറഞ്ഞ? കാണാം, ഞാൻ വരുമ്പോ കാണാം. പ്രിയപ്പെട്ടവരെ, ഞാൻ വരാൻ വൈകിയത് കൊണ്ട് വേഗം പോയിക്കോളാം എന്നാണ് ആദ്യം പറയാൻ പറഞ്ഞിട്ടുള്ളത് KPC president. ഞങ്ങൾ ഇന്ന് രാവിലെ ഞാൻ വടകരയിൽ നിന്നാണ് വരുന്നത്. അവിടെ ഏതാണ്ട് 11 പരിപാടികളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കോഴിക്കോട് കോർപ്പറേഷന്റെ 3 പരിപാടി ഉണ്ടായിരുന്നു, 14 പരിപാടിയായി. അത് കഴിഞ്ഞ് മാങ്ങാട്ടിടത്ത് ഒന്നുണ്ടായിരുന്നു 15, തില്ലങ്കേരിയിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു 17. അത് കഴിഞ്ഞ് നമ്മൾ തില്ലങ്കേരി കഴിഞ്ഞ് വിളക്കോട് ഒന്നുണ്ടായിരുന്നു 18. അത് കഴിഞ്ഞ് പേരാവൂർ ഒന്നുണ്ടായിരുന്നു 19. ഇത് 20-ാമത്തെ പരിപാടിയിലാണ് ഇന്നത്തെ ദിവസം പങ്കെടുക്കുന്നത്. പക്ഷെ ഞാൻ ഒരു കാര്യം ബഹുമാന്യനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനോട്, അദ്ദേഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വർക്കിംഗ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. 20 പരിപാടികളിൽ പങ്കെടുക്കുമ്പോഴും ഗ്രൗണ്ടിൽ കാണുന്നത് UDFന്റെ ജനമുന്നേറ്റമാണ് എന്ന് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു.
ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചും വരുമ്പോഴോ KPC president വണ്ടിയിലിരുന്ന് പറഞ്ഞത്, ഇതിനു മുമ്പ് രണ്ട് പരിപാടിയും അദ്ദേഹത്തിന്റെ നിയോജകമണ്ഡലത്തിലാണ് ഞാൻ പങ്കെടുത്തത്. അതിന്റെ ശേഷം അടുത്ത നിയോജകമണ്ഡലത്തിലാണ്. ഹൃദയം നിറഞ്ഞ സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഞാൻ ദീർഘമായൊരു പ്രസംഗത്തിലേക്ക് മുതിരുന്നില്ല. ഇപ്പോ 20-ാമത്തെ ആണെങ്കിലും ഇത് കഴിഞ്ഞ ഇനി 10 ഇടത്തും കൂടിയേ പോവാനുള്ളൂ എന്നുള്ളതും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. അതിൽ അവസാനത്തെ പരിപാടി പന്മരത്താണ്. പനമരത്ത് എന്നുള്ളവർ പറഞ്ഞിട്ടുള്ളത് സാങ്കേതികമായി ഇന്ന് തന്നെ എത്തണം എന്ന് വെച്ചാൽ 12 മണിയുടെ മുമ്പെങ്കിലും വരണം എന്നാണ്, നാളെ ആവരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കുറേ നേരം ഞാൻ പ്രസംഗിച്ച് നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ല. ഞാൻ എൻ്റെ പ്രസംഗം പരമാവധി ചുരുക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഈ പരിപാടികളിൽ പങ്കെടുക്കാനുള്ള നിർദ്ദേശം എനിക്ക് തന്ന ബഹുമാന്യനായ KPC president, നിങ്ങൾക്കറിയാം അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യുവൻസി തൊട്ടപ്പുറത്താണ്. ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം, ഒരു മലയോര കർഷകന്റെ മകൻ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ അമരത്തേക്ക് കടന്നു വരുന്നത് ഇതാദ്യമായിട്ടാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നാളെ ഐക്യ ജനാധിപത്യ മുന്നണി നാട്ടിൽ അധികാരത്തിലേക്ക് എത്തുമ്പോ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, മലയോര മേഖലയിലെ കർഷകരുടെ പ്രശ്നങ്ങൾ അത് കൃത്യമായി അഡ്രസ് ചെയ്യാൻ ഒരു നേതാവ് നമുക്കുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം. ഈ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അതിനെ സംബന്ധിച്ചും വ്യക്തമായ ധാരണയുള്ള ആളുകളാണ് നിങ്ങളെല്ലാവരും. വോട്ട് ചോദിക്കുമ്പോൾ എല്ലാവരോടും ചോദിച്ചോണം. അപ്പുറത്തെ